Karma News സ്വാഗതം. ഇത് കുറുവിലങ്ങാട് വില്ലേജ് ഓഫീസാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഉച്ച സമയത്ത് അവിടെ ആ സീറ്റിലുണ്ടായിരുന്നവരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. പക്ഷേ സകലമാന ഫാനും ലൈറ്റുമൊക്കെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അരമുക്കാൽ മണിക്കൂറോളം. ഇത്തരമൊരു കാഴ്ച ഈ കുറുവിലങ്ങാട് വില്ലേജ് ഓഫീസിൽ മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ അടുത്തുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ കയറി നോക്കിയാലും ഇത് തന്നെയായിരിക്കും, സമാനമായ അവസ്ഥ തന്നെയായിരിക്കും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. സർക്കാർ ജോലിക്കാർക്ക് അവിടെ കാര്യം പറഞ്ഞാൽ വളരെ വളരെ രസകരമാണ്. സർക്കാർ ജോലി കിട്ടും വരെ എത്ര വേണമെങ്കിലും കഷ്ടപ്പെട്ട് ആ ഒരു പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കും. എന്നാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാലോ പിന്നെ തോന്നും പടിയാണ്. നമ്മളോട്, അതായത് സാധാരണ ജനങ്ങളോട് ഈ ചൂട് കാലത്ത് വൈദ്യുതി സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് ഉപദേശം നൽകുകയും നിർദ്ദേശിക്കുകയും കറണ്ട് ചാർജ് മുൻപുണ്ടായിരുന്നേക്കാൾ ഇരട്ടി അടിച്ച് തരികയും ചെയ്യുന്ന അതേ കൂട്ടർ തന്നെ അവരുടെ തന്നെ പല വിഭാഗങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ സ്ഥാപനങ്ങൾ, അവിടങ്ങളിലൊക്കെ എത്ര കൊടും ചൂടാവട്ടെ അല്ലെങ്കിൽ എത്ര മഴക്കാലമാവട്ടെ നമ്മൾ കയറിയാൽ കാണുന്ന കാഴ്ച സമാനമാണ്, ഒരു മാറ്റവുമില്ല. ഒരാൾ തൻ്റെ സീറ്റിലില്ല, അല്ലെങ്കിൽ അരമണിക്കൂറില്ല, ഒരു മണിക്കൂറില്ല എങ്കിൽ ആ സ്വിച്ച് വെറുതെ ഒന്ന് ഓഫ് ചെയ്തിട്ട് പോകാൻ പോലും അവർക്ക് തോന്നാറില്ല, കറങ്ങിക്കോട്ടെ എന്നാണ്. ഇതിനാണ് കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്ന് പറയുന്നത്. അവർക്കൊക്കെ എന്തുമാവാം, പക്ഷേ നമ്മൾ അതൊന്നും ചെയ്യാൻ പാടില്ല. അല്ലെങ്കിലും നമുക്കത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ചെയ്താൽ നമുക്കതിൻ്റെ ബില്ലടിച്ച് വരും, നമ്മളത് കൊടുത്തേ മതിയാവും. ഇവർക്ക് അങ്ങനെയല്ലല്ലോ, സർക്കാർ തന്നെ ബില്ലടിച്ചു കൊടുക്കുന്നു, സർക്കാർ തന്നെ അടയ്ക്കുന്നു. അവർക്കെന്ത്, അവർക്ക് ശമ്പളം കിട്ടിയാൽ മതി. ഇതേപോലുള്ള കാഴ്ച ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ സ്ഥാപനമാവട്ടെ, അത് സ്കൂളോ ആശുപത്രിയോ വില്ലേജ് ഓഫീസോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസോ മറ്റ് സ്ഥാപനങ്ങളോ ഒക്കെ കയറിയാലും ഉച്ചയാവട്ടെ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന സമയമാവട്ടെ സീറ്റിൽ ആളില്ലാത്ത സമയമാവട്ടെ ഇത്തരം കാഴ്ച കാണാം. തീർച്ചയായിട്ടും ഒരു മാറ്റം വളരെ അപൂർവമായിട്ട് മാത്രം ചില ഓഫീസുകളിൽ മാത്രമായിരിക്കും കൃത്യമായിട്ടും ആളില്ലെങ്കിൽ ഫാൻ കറങ്ങാത്ത അല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്ത് പോകുന്ന, എ സി പോലും എടുത്ത് ഓണാക്കി ഇട്ടിട്ട് അതേപടി തന്നെ ഇറങ്ങി എത്രയോ മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴും ആ എ സി എങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. ഇതിനൊക്കെ ചിലവാകുന്നത് കറണ്ടാണ്, പണമാണ്. പക്ഷേ അവരുടെ പോക്കറ്റിൽ നിന്നല്ലല്ലോ പോകുന്നത്, നമ്മൾ നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് അതൊക്കെ പോകുന്നത്. അപ്പോൾ പിന്നെ അവർക്കെന്ത്? സർക്കാർ ജോലിയിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ വളരെ നിരാശയോടുകൂടി തന്നെ പറയട്ടെ, ഇവിടുത്തെ പകുതിയിലധികം ആളുകളും ഏതാണ്ട് ഇതേ മനസ്ഥിതിയുള്ളവരാണ്. എന്ന് വെച്ച് മുഴുവൻ ആൾക്കാരും അങ്ങനെയാണെന്നല്ല, പക്ഷെ നല്ലൊരു ശതമാനം ആളുകളും തീർച്ചയായിട്ടും ഇതേ മനസ്ഥിതി ഉള്ളവർ തന്നെയാണ്. അവരൊക്കെ കുറേ കൂടി സാമൂഹ്യ ബോധത്തോടെ ഉത്തരവാദിത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ ഒരു സമൂഹം തന്നെ നന്നാവുമായിരുന്നു. ഇതൊക്കെ മുന്നിൽ നിർത്തി കാണിച്ചിട്ട്, ഉദാഹരണമായി കാണിച്ചിട്ട് പ്രബുദ്ധ ജനതയാണ് ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ അത് പറയുന്നവൻ്റെയും അത് കേൾക്കുന്നവൻ്റെയും തലയിൽ നെല്ലിക്കാത്തളം വെക്കണമെന്നേ ഏറ്റവും ലളിതമായി ഇതിനെപ്പറ്റി പറയാനുള്ളൂ. Web desk Karma News.